എന്തൊക്കെ കാണണം നോക്ക്. ഏതോ ഒരു അക്രമീനെ പിടിച്ചിട്ട് പിടിച്ച് കെട്ടിയിടുക. ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ സ്കിപ്പ് ചെയ്തു. സ്കിപ്പ് ചെയ്തിട്ട് ഞങ്ങള് സമൂസ 10 എണ്ണം 5 5 കഴിക്കുക. ആണോ? നല്ല മെറ്റീരിയലാണ്.
ആവൂലോ.
ആ 200 റുപ്യ.
200 ഉറുപ്പ്യല്ലുള്ളൂ.
ഓ അതെയാ, ഇവിടുത്തെ ദേശീയ വാഹനം ഇടിച്ചാട്ടല്ലോ സെപ്റ്റിക് ആവുമെന്ന് പറഞ്ഞ തുരുമ്പാണ് കംപ്ലീറ്റ്. 100 റുപ്യയുടെ സാധനത്തിന് 450 റുപ്യ പറയും. അപ്പൊ നമ്മൾ അതിന് പകുതിക്ക് ചോദിക്കും, 200-ന് ചോദിക്കും. അപ്പോഴും ഇവർക്ക് ലാഭം. ചിക്കൻ ഫ്രൈ കിത്തന?
130 का सर.
130 കാ? 130 ആണ് കേട്ടോ.
പറ.
അപ്പോൾ വീണ്ടും ഒരു ഡൽഹി യാത്രയാണ്. അപ്പൊ നമ്മളൊരു വണ്ടി കൂടെ എടുക്കാൻ പോവാണ്. വണ്ടി എടുക്കാനും വണ്ടി നോക്കാനും. ഇയാൾക്ക് ഒരു വണ്ടി നോക്കും വേണം, എനിക്കൊരു വണ്ടി എടുക്കണം. അപ്പൊ അതിനൊരു വീണ്ടും ഒരു യാത്ര പോവാണ്. അപ്പൊ നമ്മളെ ഒറ്റപ്പാലത്താണ് ട്രെയിൻ. ഇപ്രാവശ്യം നമ്മൾ ആന്ധ്ര വഴിയാണ്, ഈ വഴിയാണ് പോണ്, കേരള എക്സ്പ്രസ്സിന്. മറ്റു വിശേഷങ്ങളായിട്ട് റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയാം. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Welcome to CGs World.
വരട്ടെ വരട്ടെ.
സ്റ്റേഷനിലെത്തിയിട്ടോ നമ്മൾ.
ആ
അപ്പോൾ നമ്മളവരെ നമ്മൾ ചേട്ടൻ ഡ്രോപ്പ് ചെയ്തിട്ട് പോയി.
ആ, അതെ അതെ അതെ.
ഒറ്റപ്പാലം സ്റ്റേഷനിലാണ്.
ആ,
നമ്മൾ അളിയൻ ഭയങ്കര ബിസിയാ, എന്തൊക്കെയോ ഫോണ് വിളിച്ചോണ്ടിരിക്കുക.
എന്താ ഇതിനകത്ത്? ഇത് ഫിഷിന് എത്രയല്ലേ? $7 8-ഓ $9 എന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
അപ്പോൾ നമ്മളെ വണ്ടി ഒരു അരമണിക്കൂർ ലേറ്റാണ്. ഇപ്പോൾ വടക്കാഞ്ചേരി വിട്ടു.
ആ, ഓ, ആ
നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ, ഓ, ആ
നമ്മൾ ഭക്ഷണമൊക്കെ കരുതിയിട്ടുണ്ട്. നമ്മളെ വൈഫ് നമ്മളെ ചപ്പാത്തിയും മുട്ട റോസ്റ്റൊക്കെ എടുത്തിട്ടുണ്ട്.
ആ ആ.
നമ്മൾ ട്രെയിനിൽ നിന്ന് കഴിക്കണം. തൂവാനം തുമ്പികൾ എന്നുള്ള സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതിൽ ഈ ഒറ്റപ്പാലാണ്. ഈ ഭാഗത്തായിരുത്തായിരുന്നു നമ്മുടെ പാർവതി ഇങ്ങനെ ഒരു അന്നൊരു വെള്ളത്തിൻ്റെ ഒരു വെള്ളം എടുക്കുന്ന സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ അത് പൊളിച്ച് അതിൻ്റെ അടുത്താണ് ആ നമ്മളെ മോഹൻലാലിനെ വെയിറ്റ് ചെയ്ത് ഒളിഞ്ഞു നോക്കിക്കൊണ്ടിരുന്നിരുന്നു. മോഹൻലാൽ ദേ ഇവിടെ ഇങ്ങനെ വന്ന് ട്രെയിൻ ഇറങ്ങി നമ്മുടെ സോമനും സുമലതയും കൂടി ആ ഭാഗത്തും കൂടി ഇറങ്ങി നിൽക്കണ. ഇവിടെ സുമലത ഇവിടുന്ന് ഒളിഞ്ഞു നോക്കുന്ന സ്ഥലമായിരുന്നു ഇത്. ഇതൊക്കെ മാറ്റി ഇപ്പോൾ ആകെ മാറി. ഇപ്പം മോദിയുടെ പുതിയ കൺസ്ട്രക്ഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആണ് ഒറ്റപ്പാലം സ്റ്റേഷൻ കേട്ടോ. നമ്മൾ അളിയത് ഇവിടെ ഫുള്ള് വിളിയോട് വിളിയാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടാം കൂടെയാണ് യാത്ര പ്രാവശ്യം ഡൽഹിക്ക്.
അത് ചെയ്യണ്ടോ, അതെന്നെ വിളിച്ചോണ്ടിരിക്കും. ആ, എന്നാ കുഴപ്പം. ആ, എന്നാ പോട്ടെ.
അവിടെ നിന്ന് ഏതോ ഒരു ട്രെയിൻ വരുന്നുണ്ട്.
ഏതോ ഒരു ട്രെയിൻ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ണ് കാണുന്നില്ല, പേര് വായിക്കാൻ പറ്റുന്നില്ല. നമ്മൾ കട്ട വെയിറ്റിങ്ങിലാണ്. സമയം 7 മണിയാണ്. 7:10 വരുന്നാണ് പറയുന്നത്.
7:10-നധികം സമയമൊന്നുമില്ല ഇനി.
പിന്നെ അനൗൺസ്മെന്റ് വരണം, അപ്പോഴാണ് ഇതിൻ്റെ രസം.
ഇത് നമുക്ക് കറക്റ്റായിട്ട് ആ വണ്ടി
നമ്മളെ വണ്ടി വരുന്നുണ്ട് കേട്ടോ.
ബാക്കിലാളുണ്ട്, ഇങ്ങോട്ട് മാറി.
നമ്മളെ വണ്ടി അതേ അവിടുന്ന് വരുന്നത്, കേരള എക്സ്പ്രസ്. നമ്മുടെ അളിയനെ കൂടെ സ്റ്റഡി ചെയ്ത് നിൽക്കുന്നുണ്ട്. അതേ നമ്മുടെ വണ്ടി, അതിന് പേര് കേരള എക്സ്പ്രസ്. കണ്ടോ, നമ്മളെ വണ്ടി എത്തി. നമ്മളെ B4 ആണ് കേട്ടോ. B1 S1 വരും വരും വരും. S2 S3. എന്താ? അല്ല, പോവും പോവും പോവും, വണ്ടി പോണുള്ളൂ. ഇതാ വരും B4. ഞങ്ങളതിനെ വണ്ടിയിലൊക്കെ കയറി കേട്ടോ. നമ്മള് ഫുള്ളാണ് ട്രെയിൻ. ഈ അറ്റത്താണ്, ഈ ഡോറിന്റെ ഈ ഡോറിന്റെ അടുത്താണ്. 1, 1ഉം 4ഉമാണ് ടിക്കറ്റ്. അത് കാരണം നല്ല ബുദ്ധിമുട്ടായിരിക്കും. ഈ ഡോറിങ്ങനെ കിറ് കിറ് ഇതാണ് തുറക്കലും അടക്കലും. കഴിഞ്ഞ പ്രാവശ്യം പോകുമ്പോഴും അതെ ഇതേ പ്രശ്നമായി.
ആ അവിടത്തെ കഴിഞ്ഞ ചപ്പാത്തി കിട്ടുന്ന
നമ്മളത് ആള് ഇതാണ്ട് നമ്മളെ സീറ്റിലൊക്കെ ആരോ ഒന്ന് കിടന്ന് ഒക്കെ റെഡിയാക്കി നിരപ്പാക്കിയിട്ട് പോയിട്ടുണ്ട്. ഞാൻ ബ്ലാങ്കറ്റൊക്കെ ബെഡ്ഷീറ്റൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞിട്ട് അത് അവിടെ വേറെ ഉണ്ട്, അതിന്ന് എടുക്കണം. ഇനി ഫുഡ് കഴിക്കണം. ഇപ്പുറത്ത് ഏതൊരു ഫാമിലി ഉണ്ട്, അവര് ഭയങ്കര വീഡിയോ ചാറ്റാണ്. ഇവിടെ രണ്ട് മലയാളികളുണ്ട്, അവരെന്തോ സീരിയസ് ആയിട്ട് ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നു. അവര് ഒരാൾ പാലക്കാട് ഇറങ്ങും, ഒരാൾ വിജയവാഡയിൽ ഇറങ്ങാനുള്ളത്. അങ്ങനെ ഞങ്ങള് പോകുന്നു. വണ്ടി വിട്ടോണ്ടേ ഇരിക്കുകയാണ്. അടിപൊളി ആയിട്ട് നല്ല സ്പീഡിൽ പോയിട്ട് ഇനി പാലക്കാട് കോയമ്പത്തൂർ അങ്ങനെ പോകും. അപ്പൊ ഞങ്ങളിനി ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ടേ കഴിക്കുള്ളൂ. പാലക്കാട് വിട്ട് കഴിഞ്ഞിട്ടേ കഴിക്കുള്ളൂ. നമുക്കൊരു ഒരാളെ പരിചയപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഏതാണ് എന്തിനാ പൊസിഷൻ എന്തായിരുന്നു?
KSU സംസ്ഥാന ഭാരവാഹി
KSUവിന്റെ സംസ്ഥാന ഭാരവാഹിയാണ്. പേര്
പേര് പറഞ്ഞു
അൻസിൽ.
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 അൻസിൽ മാന്നാറല്ലേ വീട്?
അതെ അതെ, മാന്നാറ്.
KSUവിന്റെ സംസ്ഥാന ഭാരവാഹിയാണ്. അപ്പൊ ഇലക്ഷന്റെ ഭാരവാഹിയായിട്ട് പോവാണ് അല്ലേ?
പാലക്കാട് പറഞ്ഞു.
ആ സംസ്ഥാന കമ്മിറ്റിയുടെ ചുമതല ഉണ്ടായിരുന്നു പാലക്കാട്.
ആ അത് ശരി, ഓക്കെ. അപ്പൊ നമുക്ക് ഒരു VIP കിട്ടിയിരിക്കുകയാണ്.
അപ്പൊ നമ്മള് പാലക്കാട് എത്തിയിട്ടോ. പാലക്കാട് ഒലവക്കോട്. പുള്ളിത്തെ ഫുഡൊക്കെ ഓർഡർ ചെയ്ത്, സൊമാറ്റോന്ന് ഫുള്ള് ഓർഡർ ചെയ്തു. പുള്ളി നമ്മളെ അടുത്ത സീറ്റിൽ നടക്കുന്നു. നമ്മള് ഒലവക്കോട് നല്ല തിരക്കാണ് സ്റ്റേഷനിൽ. ഇപ്രാവശ്യത്തെ ടൈമിങ് നല്ല ടൈമിംഗ് ആണ്. നമുക്ക് സാധാരണയൊക്കെ നമ്മൾ രാവിലെയൊക്കെയാണ് ട്രെയിനിൽ കയറുന്നത്. അപ്പൊ നമ്മള് എന്തായാലും നല്ല ടൈമിങ്. ഇനി ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങാം. പിന്നെ നമ്മള് മിക്കവാറും സ്റ്റേഷനിൽ ഇറങ്ങലൊന്നും ഉണ്ടാവില്ല. ഇനി നമുക്ക് രാവിലെ എവിടെയെങ്കിലും ആന്ധ്രയിൽ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് വെച്ച് കാണാം. നമ്മളങ്ങനെ നെല്ലൂരെത്തിട്ടോ. നെല്ലൂര് നേരം വെളുത്തു. നല്ല മഴയാണ് ഇവിടെ. മഴയോട് മഴ, മഴ മഴ. നെല്ലൂർ 7:25, 77ആയി. നല്ല മഴ. അപ്പൊ അങ്ങനെ കേരള എക്സ്പ്രസ്സിൽ നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആന്ധ്രയിൽ കൂടെ, വിജനമായ ആന്ധ്രയിൽ കൂടെ. രാത്രി 9 മണിയാകുമ്പോഴാണ് നാഗ്പൂരെത്തുള്ളൂ. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല. വിജയവാഡ എത്തിയിട്ട് നമ്മള് പൈപ്പിലൊന്നും വെള്ളമില്ല. വിജയവാഡ എത്തിയിട്ട് നമ്മള് ടോയ്ലറ്റിൽ വെള്ളം വന്നതിന് ശേഷം ടോയ്ലറ്റിലൊക്കെ പോയി വയറൊക്കെ ശുദ്ധീകരിച്ചതിന് ശേഷമേ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുള്ളൂ. പിന്നെ നിങ്ങളോടൊരു ചോദ്യം, നമ്മളെ കേരള എക്സ്പ്രസ് ഓപ്പറേറ്റ് ചെയ്യണമെങ്കിൽ ടോട്ടൽ എത്ര ട്രെയിൻ വേണം? അറിയുന്നവരൊന്ന് കമന്റ് ചെയ്യട്ടോ. ആ കംപ്ലൈന്റ് അല്ല, കമന്റ് ചെയ്യുക. അപ്പൊ എന്താ വെച്ചാല് കറക്റ്റ് ആൻസർ പറയുന്ന ആൾക്കാരെ നമ്മള് നറുക്കെടുത്തിട്ട് സമ്മാനം തരുന്നതായിരിക്കും. കറക്റ്റ് ഉത്തരം പറയുന്ന ആൾക്കാരെ ഒരു നറുക്കെടുത്തിട്ട് നമ്മളൊരു സമ്മാനമൊക്കെ ഉണ്ട്. അപ്പൊ എത്ര കേരള എക്സ്പ്രസ് ഉണ്ടെങ്കിലാണ് ഡെയിലി ഇത് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് പറയും. അറിയണവരുണ്ടാവും, എന്നാലൊന്ന് പറഞ്ഞു നോക്കും. മൊത്തം ചെറുനാരങ്ങ തൈകളാണ് കേട്ടോ. ചെറുനാരങ്ങ ആവശ്യമുള്ളവരിവിടേക്ക് വന്നാൽ മതി. ഫുള്ള് ചെറുനാരങ്ങയാണ്. ചെറുനാരങ്ങയുടെ ലോകമാണ് ഇവിടെ കംപ്ലീറ്റ്. നമ്മൾ വിജയവാഡ കേട്ടോ. വിജയവാഡയില് പഴം വാങ്ങണം വരുമ്പോ. പഴമുണ്ട് അവിടെ, സമൂസ ഉണ്ട്.
Google Pay, Google Pay കിത്തന? 650 ഭയ്യ. അപ്പം ഞങ്ങള് 100 റുപ്യക്ക് 10 സമൂസ വാങ്ങി. സമൂസയും മുളകും. പക്ഷെ വിചാരിച്ച പോലെ അല്ല കേട്ടോ, ഒടുക്കത്തെ ടേസ്റ്റ്, സൂപ്പർ ടേസ്റ്റ്. ഞങ്ങള് ഇത് ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ സ്കിപ്പ് ചെയ്തു. സ്കിപ്പ് ചെയ്തിട്ട് ഞങ്ങള് സമൂസ 10 എണ്ണം 5 5 കഴിക്കുക. അങ്ങനെ ഉറങ്ങിയും എണീറ്റും ഉറങ്ങിയും എണീറ്റുമായിട്ട് ഇങ്ങനെ ഒരു പകല് പകുതിയായി. 2 മണി 2:15. ഇനി ഇന്ന് ഒരു പകല് കൂടി കഴിയണം. നാളെ ഉച്ചയ്ക്ക് 1:30-ക്കാണ് എത്തുക ഡൽഹിയിൽ. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ടില്ല. രാവിലെ ലേറ്റായിട്ട് കുറേ സമൂസ വാങ്ങി തിന്നു, പഴം തിന്നു, വയറ് നിറഞ്ഞു. ഇപ്പം ഈ അടുത്തത് ബാറങ്കൽ എന്നൊരു സ്റ്റേഷൻ എത്തണ്ട, അവിടെ എന്തെങ്കിലും ഉണ്ടോ നോക്കണം. എന്നിട്ട് എന്തെങ്കിലും വാങ്ങി കഴിക്കണം. പിന്നെയും കിടന്നുറങ്ങണം. വൈകുന്നേരം ആക്കണം. വൈകുന്നേരം ആക്കി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. പിന്നെ മഹാരാഷ്ട്ര എത്തി. മഹാരാഷ്ട്രയിലെ ഏതോ ഒരു സ്റ്റേഷനിൽ നിൽക്കുക കേട്ടോ. രാത്രിയായി, 6 മണിയായപ്പോഴേക്ക് ഇരുട്ടായി. ക്ലൈമറ്റൊക്കെ നല്ല ക്ലൈമറ്റാണ്. ഇരുന്ന് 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 മതിയായി.
बद्दल आत्तापासूनच विचार करायला लागा.
ഞങ്ങള്
विचार पण केला आणि ENPS मध्ये एनरोल पण केलं.
घर बसल्या.
ഇനി 9 മണിക്ക് നാഗ്പൂരെത്തും.
ऑनलाईन एनरोल होऊन जातं. मग तुम्ही कशाची वाट बघताय?
അപ്പോൾ ഭക്ഷണം നമ്മൾ പാൻട്രിയിൽ ഓർഡർ ചെയ്തിട്ടുണ്ട്.
आजच उघडा NPS account npstrust.org.
बसल्या.
हो, फक्त एक क्लिक मध्ये ईझी ऑनलाईन एनरोल होऊन जातं. मग तुम्ही कशाची वाट बघताय?
എന്തൊക്കെ കാണണം നോക്ക്.
आजच उघडा
ഏതോ ഒരു അക്രമീനെ പിടിച്ചിട്ട്
npstrust.org.in वर.
കേട്ടോ, പിടിച്ച് കെട്ടിയിടുക.
NPS मध्ये गुंतवणूक करण्यात जोखीम असू शकते. भारत सरकार के नियमों के अनुसार 450 से अधिक उत्पाद जैसे
മഹാരാഷ്ട്രയിലെ ബൽഹാഷ അല്ലേ, ബലാഷ എന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. ബൽഹാഷ. പിന്നെ ഇവിടുന്ന് വണ്ടി വിടാറായി. ഓക്കെ, നമ്മളെ കൂടെ യാത്ര ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. ഞാൻ
കലേഷ്.
കലഷ് പഠിക്കുന്നത് കേരളത്തിലാണ് കേട്ടോ. അവരുടെ വീട് ഡൽഹിയിലാണ്. കേരളത്തിൽ പഠിക്കുന്നത്. അവരുടെ പാപ്പ മറ്റേ ഇതിലാണ് I D
IDB BP.
ID.
IDBP
ITB.
ID IT
IT.
IT BP.
ITBP ITBP full form the Indian
അത് Indo Tibetan
Indo Tibetan ITB, ആ ബോർഡർ പോലീസ് ഇന്ത്യ, അതിലാണ് വർക്ക് ചെയ്യുന്നത്.
അത് ആ military ബോർഡർ പോലീസ് അല്ലേ?
ഇപ്പോൾ നാട്ടിലേക്ക് പോവാണ് ഒന്ന് ഡൽഹിക്ക്. അവരെ അമ്മയും അവരെ അമ്മയുടെ കൂടെ ഒരാളുണ്ട്. നമ്മളെ കമ്പനിയാണ്. സുപ്രഭാതം. നമ്മള് രാവിലെ എണീറ്റു, 7 മണിയായി. ഏതാ നമ്മളിത് എവിടെ എത്തി നമ്മള് അറിയോ? ഏതോ ഭോപ്പാലൊക്കെ കഴിഞ്ഞ് കുറേ അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് 1:30-ക്ക് എത്തും. നല്ല വിജനമായ സ്ഥലത്തിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മള് ജാൻസിയിലെത്തിട്ടോ. ജാൻസി,
വീരാംഗന ലക്ഷ്മിബായി
ജാൻസി, വീരാംഗന ലക്ഷ്മിബായി ജാൻസി നമ്മളെ ഇതിന്റെ പേര്. ഇവിടെ ദേ നല്ല കറുമുറു കടികളൊക്കെ ഉണ്ട്. ഞങ്ങള് ബ്രെഡ് ഓംലെറ്റ് കഴിച്ചു. ഇവിടെ 5 മിനിറ്റ് ഉണ്ട്. 5 മിനിറ്റ് റെസ്റ്റ് ഇതർ. അങ്ങനെ ഇപ്പൊ സമയം ഇത്ര 8 മണിയാവണു. ഇനി 1:30 മണിയാക്കി 1:30 മണി വരെ ഇരിക്കണം നമ്മള്. നമ്മളങ്ങനെ ആഗ്ര എത്തിട്ടോ. ആഗ്ര ആഗ്ര മണി 10:30. നമ്മളെ ട്രെയിനിൽ വന്ന കുറേ മലയാളി സ്റ്റുഡൻസ് ഉണ്ട്. ഇവരെന്തോ ഗ്രാജുവേഷൻ്റെ ഇതിന് വന്നതാണ്. ഇവരൊക്കെ ഇവിടെ ഇറങ്ങുകയാണ്. നമ്മളങ്ങനെ ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്താണ് കേട്ടോ. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ന്യൂഡൽഹി railway station, New Delhi.
ആ ബോർഡ് കാണുന്നുണ്ട്, new Delhi എഴുതിയിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ 42 മണിക്കൂറിന് ശേഷം ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങാൻ പോവാണ് സുഹൃത്തുക്കളെ.
ആഫീസർ.
നമ്മൾ റൂം പഹാർഗഞ്ച് പോയി റൂം എടുക്കണം. ആ വിശേഷങ്ങളൊക്കെയാണ്. ഓക്കെ, ഇനി അതൊന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങട്ടെ. ഇവിടെ സ്റ്റേഷനിൽ എക്സ്കലേറ്റർ ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മളിനി പുറത്തോട്ട് ഇറങ്ങണം കേട്ടോ. 1-ാം നമ്പർ പ്ലാറ്റ്ഫോമിൽ കൂടെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് വേണം നമുക്ക് പഹാർഗഞ്ചിലേക്ക് പോകാൻ.
नंबर 1 पर आ रही है। आने के पश्चात यही गाड़ी 12,459 नई दिल्ली अमृतसर एक्सप्रेस बनकर नई दिल्ली से सोनीपत, पानीपत, अम्बाला, लुधियाना, जालंधर के रास्ते अमृतसर के लिए प्लेटफॉर्म नंबर 1 से रवाना होगी। इस गाड़ी में दिव्यांगजन कोच पीछे गार्ड ब्रेक के साथ लगाया गया है।
നമ്മൾ ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങിയിട്ട് നമ്മൾ 1-ാം നമ്പർ പ്ലാറ്റ്ഫോമിലൂടെ പുറത്തേക്ക് ഇറങ്ങാം. എന്നിട്ട് നടക്കാനുള്ള ദൂരമുള്ളൂ പഹാർഗഞ്ച്. അവിടെ നമുക്ക് ഒരുപാട് റൂമുകൾ കിട്ടാം. പഹാർഗഞ്ചിൽ എത്തിയിട്ടാണ് നമ്മളെ ഇതിലാണ് റൂമുകളും കാര്യങ്ങളൊക്കെ ഉള്ളത് കണ്ടില്ലേ. അപ്പോൾ നമ്മൾ പഹാർഗഞ്ചിൽ കൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓ ഗായ്സ്, ഞങ്ങൾ അങ്ങനെ നമ്മളെ ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി പഹാർഗഞ്ച് കയറി ഒരു റൂം എടുത്തു കേട്ടോ. റൂം എടുത്തിട്ട് റൂമൊന്നും നിങ്ങളെ കാണിക്കുന്നില്ല, കാരണം ഞങ്ങളെ പെട്ടെന്നുള്ള ഒരു ആവശ്യം, ഞങ്ങൾക്ക് പെട്ടെന്ന് റൂം എടുക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു എല്ലാവർക്കും. നമ്മൾ 2 ദിവസം ബാത്റൂമിലൊന്നും ശരിക്കും പോകാത്തോണ്ടേ എമർജൻസി ഉണ്ടായിരുന്നു. ഞങ്ങൾ പെട്ടെന്ന് കിട്ടിയ ഒരു റൂം എടുത്ത് 800 റുപ്യ അവിടെ റൂമാണ്. റൂം കാണിക്കാൻ പറ്റുന്ന റൂമൊന്നുമല്ല, നല്ല മോശം റൂം തന്നെയാണ്. അത് കാരണം നമ്മൾ നാളെ ഇവിടുന്ന് മാറും. ഏതായാലും എടുത്തു പോയില്ലേ, ഇനി നമ്മൾ നാളെ കരോൾ ബാഗിൽ അവിടെ പോയിട്ട് എടുക്കാൻ വെച്ചിട്ടാണ്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഇനി ഭക്ഷണം കഴിക്കാനായിട്ട് പോണത്. ഇത് ഇപ്പം നമ്മളൊരു മലയാളി ഹോട്ടലിൽ തെരഞ്ഞെടുപ്പിച്ചിട്ടോ. ഭയങ്കര തിരക്കാണ് ഇവിടെ. ഇവിടെ അയില പൊരിച്ചതും ചോറൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളിത് കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. അപ്പൊ നമ്മള് വണ്ടി നോക്കാനായിട്ട് കരോൾ ബാഗ് വരെ പോവാട്ടോ. അപ്പൊ ബാക്കി വിശേഷങ്ങൾ അവിടെ ചെന്നിട്ട് കാണാം. ഓക്കെ, നേരെ ആയിക്കഴിഞ്ഞുള്ളൊരു ബാൽക്കണി എന്നുള്ളൊരു വ്യൂ ആണ്. ഇതാണ് പഹാർഗഞ്ച്. മൊബൈൽ സൂക്ഷിച്ചു പിടിച്ചില്ലെങ്കിൽ മൊബൈൽ അങ്ങനെ താഴേക്ക് വീഴും. സൂക്ഷിച്ച് വേണം പിടിക്കാൻ. അതേ ഉണ്ടോ ജക്ക പുകയാണ് പഹാർഗഞ്ച്. ഇവിടെ കിട്ടാത്ത സാധനങ്ങളില്ല. ഭയങ്കര ബാർഗൈനിങ് ചെയ്യണം കേട്ടോ. ഭയങ്കര വില. അവര് 100 റുപ്യയുടെ സാധനത്തിന് 450 റുപ്യ പറയും. അപ്പം നമ്മൾ അതിന് പകുതിക്ക് ചോദിക്കും, 200-ന് ചോദിക്കും. അപ്പോഴും ഇവർക്ക് ലാഭമാണ്. അതാണ് ഇവിടുത്തെ ഒരു ഇത്. അപ്പം നമ്മൾ നല്ല ബാർഗൈൻ ചെയ്തിട്ട് മേടിക്കണം. അനൗൺസ്മെന്റ് കേൾക്കണുണ്ടോ? ഇത് നമ്മളെ ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷൻ അനൗൺസ്മെന്റ് കേൾക്കണം കേട്ടോ. കണ്ടോ, ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷൻ ഇതായി ഈ ബിൽഡിങ്ങിന്റെ നേരെ അപ്പുറത്താണ് ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷൻ. അവിടെ തന്നെ അനൗൺസ്മെന്റ് കേൾക്കുന്നത്. നമ്മളെ റൂമിന്റെ പേര് കൈലാഷ് എന്നാട്ടോ, കൈലാഷ് ഹോട്ടൽ. നമ്മളെ റൂമിൽ നിന്ന് നേരെ ഇറങ്ങി ഉടനെ കാണും കേട്ടോ. നല്ല ചിക്കൻ ഫ്രൈ. കിത്തന? 130 കാ? 130 ആണ് കേട്ടോ ചിക്കൻ ഫ്രൈ. ആയിക്കോ.
ചൂടാക്കിയിട്ട് തരും.
വൺ
ചൂടാക്കിയിട്ടേ തരണ പരിപാടിയാ.
നമ്മൾ താഴെ ഇറങ്ങി, ഭൂമിയിലിറങ്ങി. ഇവിടെ മുഴുവൻ ലോഡ്ജുകളാണ് കേട്ടോ.
ഇവിടേക്കൊന്ന് എടുക്ക്, ഇവിടേക്ക് എടുക്ക് സാധനം. ഹോട്ടൽ ഗുരുവാ
ഇത് ബാറുണ്ട്, അമ്മന്മാർ music bar, dance bar,
ഡാൻസും ഉണ്ടാക്കി
bar live music കണ്ടാ,
ഇവിടെ. ആ
ബാർ ലൈവ് മ്യൂസിക് ഇതാണ്. ഈ വണ്ടികൾ വന്ന് നമ്മൾ മാറിക്കൊടുത്തില്ലെങ്കിൽ പിന്നിൽ വന്നിരിക്കും. വേണ്ട, പിന്നാലെ പിന്നാലെ പിന്നെ. ആ, ഇതാണ് ഇവിടുത്തെ ദേശീയ പക്ഷി എന്നൊക്കെ പറഞ്ഞ ദേശീയ വാഹനം. ഇവിടുത്തെ ഡൽഹിയിലെ ദേശീയ വാഹനമാണ് കേട്ടോ അത്. ഈ സാധനം ഇല്ലെങ്കിൽ ഇവിടെ നിശ്ചലമാവും. 20 ഉറുപ്പ്യ കൊടുത്താ ഷെയർ അടിച്ചാൽ നമുക്ക് പോവാം. ഇതുപോലത്തെ തന്നെ
കോട്ട് കോട്ട്
ഡച്ചുവിനന്ന് വാങ്ങിയത്. ഡച്ചുവിനന്ന് എത്ര റുപ്യക്കാ വാങ്ങിയറിയോ? ഇവിടെ 200 റുപ്യ ഉള്ളത്.
ആ 200-നാ.
പേപ്പ ആ എന്നെ പേപ്പ കാണാൻ വേണ്ടി പറയാ.
ആ ആ
അന്ന് അവിടെ എത്ര റുപ്യ കൊടുത്ത വാങ്ങിയത് തന്നെ കല്യാണത്തിന്.
ആ ഞാന് സ്റ്റുഡിയോന്ന് മേടിച്ചത് അതിന് 800 ഉറുപ്പിക്കായി.
ആ ഇതേ കണ്ടോ.
ആ സ്റ്റുഡിയോന്ന് ഞാൻ മേടിച്ചത് അത്ര റേറ്റാ. ഞാൻ കയ്യിലുണ്ട് എൻ്റെ.
ആ ആ
ആ മൂന്ന് ക്വാളിറ്റി ഉണ്ടാവും. അത് ഞാൻ പറഞ്ഞ മുകളിലുള്ള ആ കുറച്ച് കൂടും.
ആ ക്വാളിറ്റി കുറച്ച് കൂടുതൽ ചിലപ്പം. ആ മോഡലാണത്. പക്ഷെ അതൊക്കെ മതി ഇപ്പൊ ഒരു നേരത്തെ ഇടാനൊക്കെ. അത് ഇപ്പോഴും അവിടെ ഇരിക്കുക.
ആ
ഇതേ US bar.
ഇവിടെ ബാറ് പറഞ്ഞ എത്ര ബാറല്ലേ വേണ്ട, ബാറില് വെള്ളം അടിച്ചിട്ട് ശരിയാ.
ആ ഓ ഓ ഓ സിന്ദ ഏ പഹാർഗഞ്ച്. അതെ പോലീസ് വരുന്നു.
നമ്മൾ സൈഡിക്കാണല്ലോ
ഓ എന്താ അത് സംഭവം?
വെറുതെ അങ്ങനെ റോന്തിട്ട് തന്നെ.
ആ പോലീസ് എങ്ങനെയാണ്?
അവരുടെ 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 സൈന്യം കാണിക്കുക. അവര്
പോലീസ് റോന്തി വരുന്ന
റോന്തിട്ടാണ്
പോലീസ് ജനങ്ങളെ തന്നെ.
ചെക്കന്റെ അഭ്യാസം.
ഓ ഓ ഓ ഓ ഓ ഓ ഓ സൈക്കിൾ പാല.
എടുത്തിട്ട് പോട്ടാ, ഒരു രക്ഷയില്ല.
ആ അത് ഇട്ടാ അല്ല സെപ്റ്റിക് അങ്ങ് തുരുമ്പ്.
മേത്ത് സെപ്റ്റിക്കാവും. ആ ആ അവർക്കൊരു ഇതില്ല. നമുക്ക് സൈഡായിട്ട് പോവാ. അതുവരെ പോയിട്ട്
പഹാർ ഗഞ്ചിലെ യാത്രയാണ് കേട്ടോ.
ആ
ഇപ്പൊ ഞങ്ങളിന്ന് ഇതിനിടയ്ക്ക് വൈകുന്നേരത്തെ കറോൾ ബാഗിലൊക്കെ ഒന്ന് പോയി വന്നു. പക്ഷെ അതൊരു ആ കടി കടി കടി.
അല്ല, അതുവരെ
ഓ അതെയാ, ഇവിടുത്തെ ദേശീയ വാഹനം ഇടിച്ചാട്ടല്ലോ സെപ്റ്റിക് ആവുമെന്ന് പറഞ്ഞ തുരുമ്പാണ് കംപ്ലീറ്റ്.
ആ
തുരുമ്പ് TT എടുക്കണം.
അവിടെ കയറി എടുത്ത് അതുവരെ ഇട്ടിട്ട് ഓഫ് ചെയ്തായി.
എന്താ
മോഡൽ ഡ്രസ്
200 റുപ്യക്ക് ചുരിദാർ ടോപ്പ്.
ആണോ? നല്ല മെറ്റീരിയലാണ്.
ആ, ബാബുവിന് 200 ഉറുപ്പ്യല്ലുള്ളൂ.
700.
ബാബുവിന് പാകാവില്ല.
അല്ല, എനിക്കല്ല, പേപ്പർ ആണുങ്ങളാണോ?
ആ, ഇതാണ് ആണുങ്ങളുടെ അല്ലേ?
ഏയ്,
ഇതതെ, ഇത് ജുബ പോലെയാണ് സാധനം.
ഇത് ലേഡീസിന്റെ. ഏ ലേഡീസ് കാ हाँ
ആ, അങ്ങനെ ഉണ്ടല്ലേ? നമുക്ക് നോക്കി.
इसका बड़ा है ये. हाँ, ये एक्सेल है.
അത് എക്സെല്ലും കൂടുതൽ
ഈ പഹാർഗഞ്ചിലെ ഇന്നത്തെ യാത്രയോടുകൂടി നമ്മുടെ ആദ്യത്തെ വീഡിയോ അവസാനിക്കാൻ കേട്ടോ. നമ്മളെ വരവും ഈ പഹാർഗഞ്ചിലുള്ള യാത്രയും കൂടി നമ്മൾ ഇന്നത്തെ വീഡിയോ അവിടെ അവസാനിപ്പിക്കും. നാളെ രാവിലെ മുതൽ നമ്മൾ പുതിയ വീഡിയോ ആണ്.